ഇതക്ക് നീ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലയോ നിനക്ക് പൈസ പൈസക്ക് ആവശ്യം നാട്ടിലോട്ട് എന്തോ അയച്ചു കൊടുക്കണോന്നൊക്കെ വെച്ചോ അന്നേരവേ അന്നേരം എന്റെ ഉണ്ടായിരുന്നില്ല അയ്യോ

അപ്പ എനിക്ക് തേവയായിരുന്നത് അതിനാൽ നാ സന്ദന മാറിയിട്ട ചൊല്ലി അറേഞ്ച് പണി കൊടുത്തിട്ട് ഇപ്പ എനിക്ക് ഇത് തേവയില്ല അതിനാൽ നിങ്ങളെ വെച്ചുകൊങ്ങ നീ സന്ദന മാറിയോട് പേടിച്ച് പൈസ കൊടുത്തോ അമ്മാ കൊടുത്തിട്ട് എന്നിട്ട് എന്താ നീ ആ വിവരം എന്നോട് പറയാതിരുന്നത് നീങ്ങ എങ്ങോട്ട് കേൾക്കവേ ഇല്ലേ ഓ ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രം നീ എന്നോട് പറയാറുള്ളൂ നീ അല്ലാതെ ഒന്നും എന്നോട് മിണ്ടാറില്ല എന്നമ്മാ ഇത് ഇപ്പടിയെല്ലാം சொல்றீங்க தேவையாயிருந்தது நான் வாங்கி கொடுத்துட்டேன் அவ்ளோதான் அப்ப எனக்கு காசு வேண்டே കൊ കൊച്ചു കനകം ഇത് നീ നിന്റെ കൈ വെച്ചോ ഇപ്പൊ നിനക്ക് ആവശ്യമില്ലെങ്കിലും പിന്നീട് നിനക്ക് ആവശ്യം വരുമല്ലോ അപ്പൊ നമ്മുടെ ഈ കാണത്തില്ല അപ്പൊ അതുകൊണ്ട് നിനക്ക് അന്നേരം ഉപയോഗിക്കാം എന്നാ വെച്ചോ അമ്മ എനിക്ക് കേക്കറ ഇപ്പൊ എന്റെ കാസ് പോക അതെന്താ ഉമേഷ് അവിടെ നിന്ന് പൈസ ഇങ്ങോട്ട് വന്നത് അപ്പൊ നീ വേണ്ടത് അവ വണ്ടി കൂലി ചെലവാക്കിയാലും ഇങ്ങോട്ട് വന്നത് അപ്പൊ നിനക്ക് പറഞ്ഞൂടായിരുന്നോ നിനക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ ഞാൻ മിണ്ടാതിരുന്നത് ഇതിപ്പോ ഞാൻ ചമ്മിപ്പോയില്ലേ അമ്മ തേവ വരുമ്പോൾ ഞാൻ ഉള്ള எனக்கு ഇപ്പം അല്ലെങ്കിലും എന്നെട്ട് വട്ട് കളിപ്പിക്കാനാണല്ലോ എല്ലാവർക്കും താല്പര്യം

സാധാരണ പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു തിരിച്ചുവിട്ടതാകുമ്പോഴാണ് വഴക്കിടുന്നത് ഇതിപ്പോ കാശ് വാങ്ങിക്കാത്തേന് വഴക്കിട്ട് പോവാ നമ്മുടെ അമ്മുമ്മയ്ക്ക് എന്താ പ്രശ്നം കേട്ടാ കേട്ടാൻറ്റി எ ஊர்ல இந்த சீரா வச்சுட்டு தேங்காய் எல்லாம் போட்டு ஜீரகம் எல்லாம் போட்டு ஒரு குழம்பா வைக்கும் நமக்கு அப்படி வைக்கலாமா நான் கட் பண்றேன் என்னம்மா அப்படி ஒரு பேச்சு நான் வேண்டன்னு என்னம்மா கோவப்படுறீங்க ഞാൻ കോവപ്പെട്ട ഞാൻ കാശ് നീ നീ ഞാൻ നിന്നോട് പറഞ്ഞു മേടിച്ചാൽ എനിക്ക് എനിക്ക് എന്തോ എന്തോ മേടിച്ചില്ല ഉച്ചയ്ക്ക് എന്താ ഭക്ഷണം ഇവിടെ എന്തോ എന്തുവാ വെട്ടി വെട്ടിക്കണ്ടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും മിണ്ടാണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിച്ചിട്ട് പൊക്കോണം അമ്മൂമ്മാണല്ലോ പിടിച്ചാൽ കിട്ടൂല നിന്റെ നാക്ക് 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 വെട്ടി വെട്ടി ഞാൻ ഞാൻ വെക്കും നാക്കച്ചാർ അത് കഴിക്കാൻ വേണ്ടി ഞാനേ ഒന്നും മിണ്ടുന്നില്ല എന്തെങ്കിലും മിണ്ടിയാലേ ശരിയാവത്തില്ല ചിലരെ ഇവിടെ ചീര വെച്ച് എന്തൊക്കെയോ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പോന്നൊക്കെ പറയുന്നു കേട്ടു ഉണ്ടാക്കിയാലും എനിക്കൊന്നുമില്ല ഉണ്ടാക്കിയില്ലല്ലോ എനിക്കൊന്നുമില്ല ഞാനേ ഞാൻ എന്റെ പാട്ടിന് പോവാ അമ്മൂമ്മ ഈ പേരില് വഴക്കുണ്ടാക്കുന്നത് പറഞ്ഞല്ലേ ഇനി എന്നെ ചെയ്യും എന്നു ഇനിയൊന്നും ചെയ്യാനില്ല